കയ്പ്പക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് കാണാനും അടിപൊളിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കയ്പില്ലാത്ത ഒരു കയ്പ്പക്ക തോരനാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ 2 കയ്പ്പക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 ക്യാരറ്റ്, അപ്പോൾ വലിയ ക്യാരറ്റ് ആണെങ്കിൽ ഒരെണ്ണം മതി. പിന്നെ ഒരു ഉള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില, 2 പച്ചമുളക്, ഒരു അരക്കപ്പ് തേങ്ങ, ഒരു കാ ടീസ്പൂണ് ജീരകം, ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 2 വെളുത്തുള്ളി അല്ലി. ഇത് ചെറുതായതുകൊണ്ടാണ് ഞാൻ 4 എണ്ണം എടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ 2 എണ്ണം മതി. നമുക്ക് ആദ്യം ചെറിയ പീസായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം. നിങ്ങളുടെ കയ്യിൽ ചോപ്പർ ഉണ്ടെങ്കിൽ അതിൽ ചെയ്യാം, അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കാം. ഞാൻ ഈ ചോപ്പറിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പം ഞാനെല്ലാം ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ ചെറിയ ഉള്ളിയുടെ കാര്യം പറയാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ കടുക് പൊട്ടിക്കുമ്പോൾ ഒരു 2 ചെറിയ ഉള്ളിയും കൂടി അതിലേക്ക് ഇടുന്നുണ്ട്. അപ്പം ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പം കാ ടീസ്പൂണ് കടുക്, പിന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ചെറിയ ഉള്ളി മുറിച്ചത് ഇട്ട് കൊടുക്കാം. അത് ജസ്റ്റ് ഒന്ന് വഴറ്റാം. ഇതിലേക്ക് മുറിച്ച് വെച്ച കൈപ്പക്കയും ഉള്ളിയും പച്ചമുളകും ക്യാരറ്റും ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ കുറേ ഉപ്പിടണ്ട. നമുക്കിത് മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഞാൻ വെള്ളം ഒട്ടും ഒഴിച്ചിട്ടില്ല, പക്ഷേ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അത് വെന്ത് കിട്ടിക്കോളും. കയ്പൊക്കെ വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാ ടീസ്പൂണ് ജീരകം, പിന്നെ കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 2 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, അധികം അരയണ്ട. തേങ്ങ ഒതുക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റ് മൂടി വെക്കാം. കയ്പ്പക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് കാണാനും അടിപൊളിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്.